പേരെന്താന്ന പറഞ്ഞ പറഞ്ഞിട്ടില്ല എന്താ പറയില്ലേ പറയും ആങ്കി പറ എന്ത് ഗണി ആന്റണി ശ്രദ്ധിക്കാം സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുലൻ ഇന്റർവ്യൂ ചെയ്യുന്നത് ഈസിൻസ് മഞ്ജുലന്റെ നിഖണ്ടുപോലെ ഇല്ല ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം ക്വസ്റ്റ്യൻ നമ്പർ വൺ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ത് അറിയില്ല നമ്പർ ടു മുപ്പിന് അറപ്പില്ല എന്താണ് പെട്ടെന്ന് പറ അറിയില്ല എന്നാൽ നിങ്ങൾക്ക് പറയാൻ എളുപ്പത്തിന് സൈക്കിൾ വട്ടത്തി ചോട്ടുമ്പോൾ നീളത്തിൽ പോന്നത് എന്തുകൊണ്ട് അതും അറിയില്ല പിന്നെ എന്തിനാണ് നിങ്ങൾ ഡ്രൈവർ പണിക്കെന്ന് പറഞ്ഞോണ്ട് ഇവിടെ ഓടി വന്നത് ശരി അവസാനമായിട്ട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കും അതിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് ഡ്രൈവർ പണി ചെയ്യാം ക്വസ്റ്റ്യൻ ആലോചിച്ച് മാത്രം ഉത്തരം പറയുക കിക്കലിക്കും കിളികിൽക്കും ഉത്തരത്തിൽ ചത്തിരിക്കും